C I C general secretary Abdul Hakeem Faizy ആഭൃശ്ശേരിയ്ക്ക് മറുപടിയുമായി സമസ്ത. അബ്ദുൽ ഹക്കീം ഫൈസിയുടെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും അദ്ദേഹം മതരാഷ്ട്രവാദം ഒളിച്ചു കടത്തുകയാണെന്നും കേന്ദ്ര മുശാവറ അംഗം പി എം അബ്ദുസലാം ബാഖവി വടക്കേക്കാട് കോഴിക്കോട് പറഞ്ഞു. സമസ്ത അദ്ദേഹത്തെ കേട്ടില്ലെന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. സി ഐ സി വിഷയത്തിൽ പലതവണ അബ്ദുൽ ഹക്കീം ഫൈസിയുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഒൻപത് കാര്യങ്ങൾ അവര് അവരെ കൊണ്ട് സമ്മതിപ്പിക്കാം, അത് നമുക്ക് ശ്രമിക്കാമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പുനഃപരിശോധിക്കാം. ഇതിന്റെ സെനറ്റിലുള്ള തീരുമാനം സമസ്തയുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാം എന്ന ഒറ്റ വാക്കിലൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. സമസ്തയുടെ അംഗീകാരം വേണമെന്ന് പറയാ, സമസ്തയെ ഇങ്ങോട്ട് അംഗീകരിക്കാൻ തയ്യാറില്ല. എപ്പോഴും ഒരു മതരാഷ്ട്രവാദം ഉൾക്കൊള്ളുന്ന പ്രസംഗങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെത്. ഈ നിലക്ക് ഇതൊക്കെ ഒളിച്ചു കടത്തലാണ്, ഒരു തരം മതരാഷ്ട്രവാദത്തെ ഒളിച്ചു കടത്തലാണ്. ഇത്തരത്തിലുള്ള ഇതിനൊന്നും സമസ്തക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല.